കസാക്കിസ്ഥാൻ, റഷ്യ, ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ MBBS പഠനത്തിന് 24 study abroad spot admission സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. July 29 Hyatt Regency Thiruvananthapuram, July 31 Radisson Blu Ernakulam, August 2 Gokulam Grand Kozhikode. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9001900156, 8000800120.
എന്നിട്ട് അച്ഛനും മാമനൂടെ നയിച്ചിട്ടൊക്കെ ഇറങ്ങിയടോ.
അയ്യോ,
രസമായിരുന്നു.
കേശവേട്ടൻ ഒരു പ്രാവശ്യം എല്ലാ തുണിയും കഴുകാനിട്ടേക്കുവാന്ന് പറഞ്ഞുകൊണ്ട് നിക്കറിട്ടോണ്ട് ഓടി.
എന്തൊക്കെയാ കേക്കുന്നെ? നിങ്ങൾ മൊത്തത്തിൽ ഭയങ്കര കോമഡി ആണല്ലോ.
കോമഡി മാത്രോ അല്ല, മുട്ടൻ കലിപ്പാ. ഇപ്പൊ തന്നെ ഇവിടെ അമ്മായിയും ലച്ചി ചേച്ചിയും അമ്മുമ്മയും തമ്മിൽ നല്ല കലിപ്പ് നടക്കുന്നുണ്ട്. പക്ഷെ താനുള്ളതുകൊണ്ട് മാത്രമാണ് ഇവിടെ ഒരു ഭൂകമ്പം സംഭവിക്കാത്തത്.
ആണോ?
ഓ
പിന്നെ താൻ എപ്പോ ഈ വീടിന് പുറത്തോട്ട് ഇറങ്ങുന്നു അപ്പൊ ഈ വീട്ടിൽ വാറായിരിക്കും, വാർ. ന്യൂക്ലിയർ ബോംബ് ഇങ്ങനെ ഒന്ന് വീഴും.
പക്ഷെ അവസാനം കെട്ടിപ്പിടിച്ച് കരയും, അല്ലെങ്കിൽ പൊട്ടിച്ചിരിക്കും. ഒരു ദിവസത്തിനപ്പുറം ഇവിടെ വഴക്ക് നിൽക്കത്തില്ല.
ആ കരച്ചിലെന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ ഈ കേശൊക്കെ പട്ടി മോങ്ങുന്ന പോലെ ഒന്ന് മോങ്ങിക്കളയും.
അപ്പൊ ചേച്ചിയോ അലറി അങ്ങ് വിളിക്കുമല്ലോ.
ഓഹോ, അലർച്ചയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് പാറുവിന്റെ കാര്യം ഞാൻ ആലോചിച്ചത്. എവൾ അലർന്നായിട്ടുണ്ടാ? എന്റെ പൊന്നു ചെവിക്കല്ലടിച്ചു പോവും. രാവിലെ തുടങ്ങും ഞാൻ ഈ വീട്ടില് കാലം തെറ്റി ജനിച്ച കുഞ്ഞാണേ എന്നും പറഞ്ഞുകൊണ്ട്. നിർത്തുന്നത് രാത്രിയായിരിക്കും.
മനുഷ്യന്മാരാകുമ്പോ കരയും, ചിരിക്കുകയും ചെയ്യും.
ആ, അത് ശരിയാണ്. പക്ഷെ ദേഷ്യം, കലിപ്പ് അത് ഞങ്ങളുടെ ഗൗരിയമ്മയുടെ ട്രേഡ് മാർക്കാണ് മോളെ.
അയ്യോ, അത് ദേഷ്യമൊന്നുമല്ല, അത് മാനസിക വിഭ്രാന്തി.
അമ്മായി ആണുങ്ങളുടെ കൂടെ വഴക്കുണ്ടാക്കും.
ചുരുക്കം പറഞ്ഞ നമ്മുടെ കുടുംബത്തിലെ ഗുണ്ടയാണ് ഗുണ്ട.
ഗുണ്ടാന്നൊക്കെ പറഞ്ഞാൽ നല്ല ഫസ്റ്റ് ക്ലാസ് ഗുണ്ട, ഇത്ര അലമ്പ് പിടിച്ചൊരു സാധനം.
ആടാ ഗുണ്ടനടാ പറ. ഈ പിള്ളേര് പറയണൊന്നും വിശ്വസിക്കല്ല എന്റെ മോളെ, പകുതിയും തള്ള. ഈ വീട്ടിൽ വന്ന് പെട്ട പോയോണ്ടല്ലോ ഒരു മെഷീൻ പോലെയാണ്, വാഷിംഗ് മെഷീൻ പോലെ ചുഴിയോട് ചുഴിയാ. നമ്മൾ കിടന്നങ്ങ് കറങ്ങും. പിന്നെ കറക്കാൻ പറ്റിയവരോട് ഉണ്ടല്ലോ. നമ്മളെ എന്തെങ്കിലും കാര്യത്തിൽ കൊണ്ടുപോയി പെടുത്തും, പിന്നെ കൈ മലർത്തും, പിന്നെ നമ്മളാണ് ഇവിടെ വലയണം.
മോളെ സഞ്ജിത, നമ്മളിട്ട് വലയ്ക്കാൻ കഴിവുള്ള ആൾക്കാരും ഇവിടെ ഉണ്ട്. ഇച്ചിരി ഒന്ന് സഹകരിച്ചു നോക്ക്, അപ്പം മനസ്സിലാവും. പിന്നെ കൂടുതൽ ഉദാഹരണമൊന്നും ഞാൻ പറയണ്ടല്ലോ.
ആ പറ, നീ പറ, പറയണ കേക്കട്ടെല്ലാരും.
ആ, ഞാൻ പറഞ്ഞാലേ അമ്മായി ഇവിടുന്ന് ശാർക്കരയ്ക്ക് ഓടും.
നമുക്ക് ഈ സംസാരം ഇവിടെ വെച്ചങ്ങ് നിർത്തിയാലോ? എന്താണ് അവിടെ സഞ്ജുവിന്റെ കുടുംബചരിത്രം പറഞ്ഞു കൊടുക്കാൻ പോണേ ഇനി?
എന്റെ പൊന്ന് സഞ്ജു, ഈ കാണുന്ന പോലെയൊന്നല്ല. ഈ പോരടിക്കുന്നൊക്കെ വെറുതെ ചുമ്മാ ഉടായിപ്പ്. രണ്ടും ഒറ്റ കെട്ടാണ്. ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും വൈകിട്ട് രണ്ടും കൂടെ ചേർന്ന് നമ്മുടെ വീട്ടിലേക്ക് കയറും.
അത് തന്നെ, ഇപ്പൊ ജയിക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പലതും പറഞ്ഞു നിൽക്കും.
ഒറ്റക്കെട്ടാവുമ്പോ നമ്മളെ പറയും.
നീ മിണ്ടാരി വെച്ചേ, നിന്നെ കഴിഞ്ഞ ആരാ കണക്കി കൂട്ടിയേക്കുന്നേ? നീ മൈനറാ.
ഇത് കേൾക്കുമ്പോഴാണ് എനിക്ക് ദേഷ്യം വരുന്നത്.
ഇത് കേൾക്കുമ്പോഴാണ് എനിക്കും ദേഷ്യം വരുന്നത്. നിങ്ങൾ നിർത്തിക്കേ, വേണ്ട സഞ്ജുവിന് ബോറടിക്കുന്നത്.
എനിക്ക് ഒരു ബോറും അടിക്കുന്നില്ല. എനിക്ക് എല്ലാരെയും നന്നായിട്ട് മനസ്സിലായി. എല്ലാരും നല്ല ഓപ്പണാ. എനിക്ക് നിങ്ങളുടെ സംസാരമൊക്കെ എന്ത് രസാ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എല്ലാരെയും.
ചേച്ചി, അമ്മായി, ഈ ചേച്ചിയുടെ വീടേ തൊടുപുഴയാണെന്ന്, അതും പുഴയുടെ വക്കത്ത്. നമുക്കൊരു ദിവസം പോണം.
അതിനിപ്പോ എന്താ, സഞ്ജിതയ്ക്ക് ഓക്കെ ആണെങ്കിൽ നമുക്ക് പോവാം.
എനിക്ക് എപ്പോഴേ ഓക്കെ.
അവിടെ ആണെങ്കിൽ നല്ല കിടുക്ക് കൃഷിയൊക്കെ ഉണ്ട്, അപ്പൊ എന്തായാലും പോണം.
ആ, അപ്പൊ കേശു ഇനി കൃഷി പിടിച്ചങ്ങ കേറും.
ഏ അമ്മായി, വേണ്ടേട്ടാ.
ആ,
നിങ്ങളെന്തിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കേശു ചേട്ടൻ ഇങ്ങനെ പൊള്ളിച്ച് സംസാരിക്കുന്ന പോലെ?
അയ്യോ, ആളെ അത്ര വേണ്ട പോലെ പരിചയമില്ലാന്ന് തോന്നണോ? എന്താടാ
പ്ലീസ്.
അവിടെ പോയി ഇരി മോൻ.
ഒന്നുമില്ല, അവരിങ്ങനെ ഫണ്ണിന് വേണ്ടി ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞോണ്ടിരിക്കും ചേച്ചി അമ്മായി ഒക്കെ ഇല്ലേ, അല്ലേ അമ്മായി?
ആണോ?
കുറച്ച് കാര്യം കൂടെ ഞാൻ ഫണ്ടിന് വേണ്ടി പറഞ്ഞു കൊടുക്കട്ടെ.
വേണ്ട.
തൽക്കാലം ഞാൻ എല്ലാരെയും വെറുതെ വിട്ടിരിക്കുന്നു. എല്ലാരെയും.
അന്തു ലച്ചു, എന്നെ നോക്കി അങ്ങനെ ഒരു ടോക്ക്.
അമ്മായി, ആ മീന ടീച്ചറിന് കൊടുക്കാനുള്ള 50,000 പറ്റിച്ചിട്ട് നിക്കണം നിപ്പ് നോക്കിക്കേ. അമ്മയ്ക്കും ഗൾഫിൽ ഇത് തന്നെയായിരുന്നോ പണി?
ദീ.
അയ്യോ!
ദീ.
കാര്യാക്കണ്ട ഫണ്ണി.
ആ.
Funny people.
അതെ അതെ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.